സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna Kitchen പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ കാട മുക്കി പൊരിക്കാൻ പോകണം. ഇതിൻ്റെ പിടപ്പ് കണ്ടോ, ഇച്ചിരിയുള്ള സാധനം, പക്ഷേ കിടന്ന് പിടയ്ക്കുന്ന പിടപ്പ് നോക്കി. അപ്പോൾ നമുക്ക് കാട മുക്കി പൊരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളവർ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പോകാൻ വീഡിയോയിലേക്ക്. ഇതിനെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം, ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കാട നമ്മൾ ക്ലീൻ ചെയ്തെടുത്തതാ. പത്തെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പറന്നുപോയി, അപ്പുറം എവിടെയോ പറന്നുപോയി, പോയിട്ടൊന്നും കിട്ടിയില്ല. അത് പോട്ടെ. പിന്നെ ബാക്കി എട്ടെണ്ണം ഉണ്ടായിരുന്നു. അതിനെ എട്ടെണ്ണത്തിനെ നമ്മളിതാ ക്ലീൻ ചെയ്തിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുക്കി പൊരിക്കണം. നമുക്ക് പോവാം, പൊരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം റെഡിയാക്കാം. അപ്പോൾ നമ്മൾ കാടയെല്ലാം കഴുകി വെള്ളം വാലാനായിട്ട് വെച്ചേക്കുന്നു. നമുക്കതിനുള്ള കൂട്ടെല്ലാം റെഡിയാക്കേണ്ടത്. ഞാൻ ആദ്യം ഒരു കപ്പ് ഓട്സാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അതാ ഞാൻ ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിത് ഈ തട്ടിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ മിക്സിയിലേക്ക് തന്നെ നമ്മൾ എന്താ നമ്മൾ ഓട്സ് പൊടിച്ചെടുത്തു. ഈ മിക്സിയിലോട്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ദാ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ കുറച്ച് പെരിഞ്ജീരകം. നമ്മളൊരു മൂന്ന് സ്പൂൺ കാശ്മീരി പൊടി, രണ്ട് സ്പൂണ് എരിവുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അല്ല മഞ്ഞപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകം അത്ര ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ദാ കുരുമുളക് പൊടി ഒരൊന്നര സ്പൂണ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിപ്പോൾ ഇത്ര ഇടുകയാണ്, പിന്നെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് അരച്ചിട്ട് വരാം നമുക്ക്. ഇതിലേക്ക് ഒരു ഇച്ചിരി ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ദാ ഒരു ഒരു സ്പൂണ്. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് നാല് സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇതും കൂടെ കൂട്ടി ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാമേ. ഇങ്ങനെ നമ്മൾ മസാല എല്ലാം എന്താ അരച്ചെടുത്ത് നല്ല റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ശകലം മൈദാമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ നമ്മൾ മുക്കി പൊരിക്കുമ്പോഴേ ഇത് നമ്മുടെ എണ്ണയിലേക്ക് ഈ ഈ മുളക് ആയി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഇച്ചിരി കോൺഫ്ലോർ പൊടി, ഇതാ ഒരു ശകലം കോൺഫ്ലോർ പൊടി, ഒരു രണ്ട് സ്പൂൺ. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഇളക്കിയിട്ട് നമ്മുടെ കാട ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കാട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം എല്ലാത്തേലും.
അങ്ങനെ നമ്മളിതാ അരപ്പെല്ലാം പുരട്ടി നല്ല റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. ഇനി ഇതൊരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് പുറത്ത് തീയൊക്കെ കത്തിച്ച് അടുപ്പെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ കാട മുക്കി പൊരിക്കാനല്ലേ നമുക്ക് വേണ്ടി ഈ മുട്ടയൊന്ന് മിക്സിയിലൊന്ന് രണ്ട് മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തിട്ട് ഓടി വരാം. എല്ലാം റെഡിയായി. നമുക്കിതാ ഈ ഓട്സ് പൊടിച്ചതിനകത്തിലോട്ടെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി കേട്ടോ, ശകലം, പിന്നെ ഒരു ഇച്ചിരി ഉപ്പുപൊടി ഒരു നുള്ളതാ, പിന്നെ ഒരു ശകല കാശ്മീരി പൊടി ഒരു രണ്ട് നുള്ളു കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാം റെഡിയായി. നമ്മൾ അരമണിക്കൂർ കൂടുതലായി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിനിയും പൊരിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മുട്ട നമ്മൾ അടിച്ചെടുത്തല്ലോ, ആ മുട്ട നമുക്കിതേ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ മുട്ട അടിച്ചെടുത്തത് നമ്മളിതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ, നമ്മുടെ ഈ കാടയിലേക്ക്. അടുത്ത ഇനി നമുക്ക് പൊരിക്കാൻ തുടങ്ങാം. നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് ഇതാ ഈ പൊടിയിലേക്കൊന്ന് ഇങ്ങനെ ഒന്ന് മുക്കി കൊടുക്കാം. ഓട്സ് പൊടിക്കകത്ത്. ഈ കാട ഫ്രൈ തിന്ന നിലത്തും താഴെയും തൊടാ കടം ചാടുമെന്നാ. ഇങ്ങനെ ആരെങ്കിലും kada fry ആക്കിയിട്ടുണ്ടോന്ന് തന്നെ അറിയത്തില്ല കണ്ടോ. നമ്മുടെ kada fry നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി എടുത്താലോ? നമുക്ക് കോരാം. തീ പൊട്ടി കാലയിലോട്ട് തെറിച്ചു. ആ കൊള്ളാമല്ലോ പണി.
Kada fry നമ്മൾ കോരി എടുത്ത് കേട്ടോ. അതാ നമ്മൾ ഓട്സിനകത്തൊക്കെ മുക്കി നല്ല ഫ്രൈ ആക്കി നല്ല റെഡി മണിയാക്കി കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ kada fry ചെയ്തെടുത്തു. കരിമിരി കരിമിരാന്ന് സോസിൽ മുക്കി അങ്ങോട്ട് തിന്നണം. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണണേ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നു. Okay, bye.